നിലവിൽ ഈ കണ്ടെയ്നറുകൾ മാറ്റാനുള്ള ശ്രമമാണ്. ആളുകളെയൊക്കെ വിജയകരമായി ഒഴിപ്പിച്ചു കഴിഞ്ഞ സ്ഥിതിയിൽ ആൾനാശം തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു ആശങ്ക ഒഴിഞ്ഞിരിക്കുന്നത് വളരെ ആശ്വാസകരമാണ്. ഇനിയിപ്പോൾ ഇത്രയും അധികം കണ്ടെയ്നറുകളെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നീക്കുക എന്നുള്ളൊരു ദൗത്യം കൂടിയുണ്ട്. അതാണോ ഇപ്പോൾ പുരോഗമിക്കുന്നത്?
നേരത്തെ മിനിസ്റ്റർ പറഞ്ഞതുപോലെ ആശ്വാസകരമായ ഇടപെടലുകൾ കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിനനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട ഏറെ ആശ്വാസകരമായ വാർത്തകൾ ഇന്നലെയും ഇന്നുമായി. ഇപ്പോൾ ഈ കപ്പൽ കൂടുതൽ മുങ്ങുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവശേഷിച്ച 3 പേരെ കൂടി മാറ്റാൻ കഴിഞ്ഞതും വലിയ ആശ്വാസകരമാണ്. പക്ഷേ അപ്പോൾ പോലും ഈ കണ്ടെയ്നറുകൾ കൂടുതൽ കടലിലേക്ക് പതിക്കാതിരിക്കാനും അതോടൊപ്പം തന്നെ അവശേഷിക്കുന്ന കണ്ടെയ്നറുകൾ കൂടുതൽ മറ്റു വെസലുകളിലേക്ക് മാറ്റി അല്ലെങ്കിൽ ഫീഡർ വെസലുകളിലേക്ക് മാറ്റി നഷ്ടത്തിൻ്റെ വ്യാപ്തി കുറക്കാനും ഒപ്പം തന്നെ കടലിൽ പതിച്ചാലുള്ള മറ്റു പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കാനുമാണുള്ള ശ്രമങ്ങൾ അതാണിപ്പോൾ വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കപ്പലിങ്ങനെ കൂടുതൽ പതിയെ പതിയെ ഇങ്ങനെ ചെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ചില പ്രശ്നങ്ങൾ അതനുസരിച്ച് കൂടുതൽ ഈ കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ട്. അതാണിപ്പോൾ അത് ഒഴിവാക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇതേ കമ്പനിയുടെ തന്നെ മറ്റൊരു വെസൽ അതിനോടടുത്ത് ചേർന്ന് നിലയുറപ്പിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് സാഹചര്യങ്ങൾ അനുകൂലമാകുന്നതിനനുസരിച്ച് പതിയെ പതിയെ അതിങ്ങനെ എടുത്തു മാറ്റാനുള്ള ശ്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. എന്തായാലും 2 കപ്പലുകൾ ഇപ്പോഴും അതോടൊപ്പം ചേർന്ന് തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ എന്താണ് എന്ന് ക്ലോസ്ലി മോണിറ്ററിംഗ് എന്നാണ് ഡിഫൻസ് പറയുന്നത്. പ്രത്യേകിച്ച് കൂടുതൽ കപ്പലുകൾ കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചാൽ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഇപ്പോൾ തന്നെ ഇന്നലത്തെ കണക്ക് പ്രകാരം 8 മുതൽ